പിണറായി വിജയൻ സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വന്നതു മുതൽ പിൻവാതിൽ നിയമനങ്ങൾ, ഇഷ്ടക്കാർക്ക് ടെൻഡറില്ലാത്ത കരാറുകൾ തുടങ്ങിയ സ്വജനപക്ഷപാതപരമായ നടപടികൾ പതിവാണെന്ന ആരോപണം ശക്തമാണ്. ഈ ആരോപണങ്ങളെ ശരിവെക്കുന്ന തരത്തിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാന വ്യാപകമായി നടത്തുന്ന നവകേരള ക്ഷേമ സർവേയുടെ മറവിൽ സി പി എം പാർട്ടി പ്രവർത്തകരെയും അനുഭാവികളെയും വോളണ്ടിയർമാരായി നിയമിക്കാൻ സർക്കാർ ഖജനാവിൽ നിന്നും കോടികൾ ചെലവഴിക്കുന്നുവെന്ന വിവാദം കേരള രാഷ്ട്രീയത്തിൽ കൊടുങ്കാറ്റായി മാറിയിരിക്കുകയാണ്. ജനങ്ങളുടെ നികുതിപ്പണം രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി ദുരുപയോഗം ചെയ്യാനുള്ള ഈ നീക്കം ഭരണപരമായ ധാർമ്മികതയുടെ അടിത്തറയെ തന്നെ ചോദ്യം ചെയ്യുന്നു. സർക്കാരിനെ സംബന്ധിച്ച് ജനഹിതം അറിയാനും വികസന ക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ സ്വരൂപിക്കാനുമാണ് സർവേ ലക്ഷ്യമിടുന്നതെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചത്. എൺപത് ലക്ഷം വീടുകളിൽ കോളേജ് വിദ്യാർത്ഥികൾ അടക്കമുള്ള വോളണ്ടിയർമാർ വിവരശേഖരണം നടത്തുമെന്നാണ് അദ്ദേഹം അറിയിച്ചത്. എന്നാൽ ഈ ഔദ്യോഗിക പ്രഖ്യാപനത്തിന് പിന്നിൽ ഒളിപ്പിച്ചു വെച്ച പാർട്ടി ലക്ഷ്യങ്ങളാണിപ്പോൾ പുറത്തുവരുന്നത്. സർവേയുടെ യഥാർത്ഥ ലക്ഷ്യം ജനങ്ങളെ കേൾക്കുക എന്നതിലുപരി വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകൾക്കായി, പ്രത്യേകിച്ച് മൂന്നാം ഇടതുപക്ഷ സർക്കാരിനായുള്ള പ്രകടന പത്രികയിലേക്കടക്കമുള്ള സമഗ്ര ഡേറ്റാ ശേഖരം നടത്തുക എന്നതാണ്. ഒരു വാർഡ് തലത്തിൽ ജനങ്ങളുടെ കൃത്യമായ ആവശ്യങ്ങൾ, സർക്കാരിനോടുള്ള മനോഭാവം, വോട്ട് സാധ്യതകൾ എന്നിവയെക്കുറിച്ചുള്ള പാർട്ടിക്ക് മാത്രം ഉപയോഗിക്കാൻ കഴിയുന്ന ഡാറ്റാ ബാങ്ക് സൃഷ്ടിക്കുകയാണ് ലക്ഷ്യം. ഈ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിനായി സർക്കാർ ഖജനാവിൽ നിന്ന് ഇതിനോടകം ഇരുപത് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ച് പാർട്ടിയെയും ഇടതുപക്ഷ അനുഭാവികളെയും വോളണ്ടിയർമാരായി നിയമിക്കുകയും അവർക്ക് പരിശീലനം നൽകുകയും പിന്നീട് പ്രതിഫലം നൽകുകയും ചെയ്യുന്നത് പൊതുഫണ്ടിന്റെ നഗ്നമായ ദുരുപയോഗമാണ്. ഡിവൈഎഫ്ഐ പോലുള്ള പാർട്ടി സംഘടനകളെ സർക്കാർ പരിപാടികളിൽ പങ്കാളിയാക്കി കോടികൾ നൽകാനുള്ള നീക്കം ഔദ്യോഗിക തലത്തിൽ പാർട്ടി ഫണ്ടിംഗ് നടത്താനുള്ള ശ്രമമായി വിമർശിക്കപ്പെടുന്നു. ഈ സർവേയുടെ റിക്രൂട്ട്മെന്റ് പ്രക്രിയയിൽ സി പി എം സംസ്ഥാന നേതൃത്വം നേരിട്ട് ഇടപെടുന്നു എന്ന വെളിപ്പെടുത്തൽ സ്വജനപക്ഷപാതത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ്. സി പി എം സംസ്ഥാന നേതൃത്വം ജില്ലാ കമ്മിറ്റികൾക്ക് ഇത് സംബന്ധിച്ച അറിയിപ്പും നൽകി. ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് വാർഡ് അടിസ്ഥാനത്തിലുള്ള വോളണ്ടിയർ പട്ടികകൾ തയ്യാറാക്കുന്നത്. സർവേക്ക് താൽപ്പര്യമുള്ള ഇടത് അനുഭാവികളെ വോളണ്ടിയർമാർക്കുള്ള ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നതടക്കമുള്ള ചുമതലകൾ ലോക്കൽ കമ്മിറ്റികൾക്കാണ്. കുടുംബശ്രീ, സന്നദ്ധ സംഘടനകൾ തുടങ്ങിയവയിലെ ഇടതനുഭാവികൾ, പാർട്ടിയുടെ വർഗ ബഹുജന സംഘടനകളുടെ പ്രാദേശിക ഭാരവാഹികൾ, പലയിടത്തും പാർട്ടി അംഗങ്ങൾ എന്നിവരെയാണ് വോളണ്ടിയർമാരായി തിരഞ്ഞെടുക്കുന്നത്. ഇത് വോളണ്ടിയർ സേനയുടെ നിഷ്പക്ഷത പൂർണ്ണമായും ഇല്ലാതാക്കുന്നു. വോളണ്ടിയർമാരുടെ തിരഞ്ഞെടുപ്പിൽ മാത്രമല്ല, സർവേയുടെ മേൽനോട്ടത്തിലും പാർട്ടി നിയന്ത്രണം ഉറപ്പാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. പഞ്ചായത്ത് വാർഡുകളിൽ നിന്നും ആറ് പേരെയും നഗരസഭാ വാർഡുകളിൽ നിന്ന് എട്ട് പേരെയുമാണ് വോളണ്ടിയർ സേനയിൽ ഉൾപ്പെടുത്തുന്നത്. ഇവരുടെ മേൽനോട്ടത്തിനായി തദ്ദേശ സ്ഥാപന തലത്തിൽ നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥൻ, രണ്ട് സന്നദ്ധ പ്രവർത്തകർ എന്നിവരടങ്ങിയ ടീമിനെ ബന്ധപ്പെട്ട പാർട്ടി ഘടകമായിരിക്കും നിശ്ചയിക്കുക. ഇവിടെയും എൽ ഡി എഫ് അനുഭാവമുള്ള വിരമിച്ച ഉദ്യോഗസ്ഥരെയാണ് കേന്ദ്ര സംസ്ഥാന സർവീസുകളിൽ നിന്നും കണ്ടെത്താൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സി പി എം നേതൃത്വം ക്രോഡീകരിക്കുന്ന ഈ പട്ടികയായിരിക്കും സർവേയുടെ ഔദ്യോഗിക സർക്കാർ സമിതികളായി പിന്നീട് മാറുക.
ഈ രീതിയിലുള്ള ഘടനാപരമായ തിരഞ്ഞെടുപ്പ് സർക്കാർ സംവിധാനങ്ങളെയും ഉദ്യോഗസ്ഥരെയും പാർട്ടി താൽപ്പര്യങ്ങൾക്കായി ഉപയോഗിക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. സർക്കാരിന്റെ ഈ നീക്കത്തിനെതിരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ശക്തമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. അദ്ദേഹത്തിന്റെ വിമർശനം പ്രധാനമായും രണ്ട് കാര്യങ്ങളിലാണ് ഊന്നിയത്. കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും കടക്കെണിയിലുമായിരിക്കുമ്പോൾ ഇരുപത് കോടി രൂപ ചെലവഴിച്ച് തിരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്താൻ വേണ്ടി സർവേ നടത്തുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് വി ഡി സതീശൻ വ്യക്തമാക്കി. കടം മേടിച്ച് മേടിച്ച് കേരളം മുടിഞ്ഞിരിക്കുകയാണ്. ആ അവസരത്തിൽ തിരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്താൻ വേണ്ടി ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് നാട്ടുകാരുടെ ചെലവിൽ സ്ക്വാഡ് ഉണ്ടാക്കി സർവേ എന്ന പേരിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ കേരളത്തിൽ ഒരു കാരണവശാലും അനുവദിക്കില്ല എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന നിയമപരമായ നീക്കങ്ങൾക്ക് പ്രതിപക്ഷം തയ്യാറായേക്കുമെന്ന സൂചന നൽകുന്നു. സി പി എമ്മിന് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ അവകാശമുണ്ട്, എന്നാൽ അത് സ്വന്തം പാർട്ടിയുടെ ചെലവിലായിരിക്കണം. സർക്കാർ ചെലവിൽ നവകേരള ക്ഷേമ സർവേ എന്ന വ്യാജേന തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനായി ഡാറ്റ ശേഖരിക്കാനുള്ള നീക്കം ഭരണഘടനാപരമായ ധാർമ്മികതയുടെ ലംഘനമാണ്. സർക്കാരിന്റെ അവസാന ഘട്ടത്തിൽ നടത്തുന്ന സർവേക്ക് രാഷ്ട്രീയ ലക്ഷ്യം മാത്രമാണെന്ന് ചൂണ്ടിക്കാട്ടി മറ്റ് പാർട്ടിക്കാർ വോളണ്ടിയർമാരായി ഒഴിഞ്ഞു നിൽക്കുന്നത് ഈ നീക്കത്തോടുള്ള പൊതുസമൂഹത്തിന്റെ ഭൂരിപക്ഷ നിലപാടിനെ പ്രതിഫലിപ്പിക്കുന്നു. ഈ സംഭവം കേരളത്തിലെ ഭരണനിർവഹണത്തിന്റെ വിശ്വസ്തതയെ സാരമായി ബാധിക്കും. സർക്കാർ ഉദ്യോഗസ്ഥരടക്കം പാർട്ടി അനുഭാവികൾ ശേഖരിക്കുന്ന ഡാറ്റ സർക്കാർ ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ലാതെ സി പി എമ്മിന്റെ തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾക്കായി ഉപയോഗിക്കപ്പെടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇത് പൊതുജനങ്ങളുടെ സ്വകാര്യ വിവരങ്ങളുടെ സുരക്ഷയെ ചോദ്യം ചെയ്യുന്നു. റിക്രൂട്ടർ മുതൽ മേൽനോട്ടം വരെ പാർട്ടി ഘടനയ്ക്ക് വിട്ടുകൊടുക്കുന്നത് ഭരണപരമായ കാര്യക്ഷമതയേക്കാൾ രാഷ്ട്രീയ വിധേയത്വത്തിന് പ്രാധാന്യം നൽകുന്നു എന്നതിന് തെളിവാണ്. സർക്കാരിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥർ രാഷ്ട്രീയ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ നിർബന്ധിതരാകുന്നത് സിവിൽ സർവീസസിന്റെ നിഷ്പക്ഷതയും തകർക്കും. നവകേരള ക്ഷേമ സർവേ എന്നത് കേരളത്തിലെ ഭരണനിർവഹണത്തിൽ സി പി എം നടത്തുന്ന സ്വജനപക്ഷപാതത്തിന്റെ പൊതുഫണ്ട് ദുരുപയോഗത്തിന്റെ ഏറ്റവും പുതിയതും എന്നാൽ ഏറ്റവും പ്രകടവുമായ ഉദാഹരണമാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപുള്ള ഒരു സന്നദ്ധ പ്രവർത്തനമായി ഈ സർവേ മാറുമെന്ന വിമർശനത്തെ ഉറപ്പിക്കുന്നതാണ് പുറത്തു വന്ന പാർട്ടി നിർദ്ദേശങ്ങൾ. കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ ആഴുന്ന ഈ ഘട്ടത്തിൽ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് രാഷ്ട്രീയ സ്ക്വാഡ് വർക്ക് നടത്താനുള്ള സർക്കാരിന്റെ നീക്കം രാഷ്ട്രീയ എതിർപ്പ് മാത്രമല്ല, പൊതുസമൂഹത്തിൽ വലിയ പ്രതിഷേധമുയർത്താൻ സാധ്യതയുണ്ട്. ഈ വിഷയം വരും ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തിൽ വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കുകയും സർക്കാരിന്റെ വിശ്വസ്തതയെ കൂടുതൽ തകർക്കുകയും ചെയ്യുമെന്നതിലും സംശയമില്ല.